ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു KFC ചിക്കനാണ്. ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ KFCയുടെ അത്ര ഇതൊന്നുമില്ല. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒഴിച്ചിട്ട് ഒരു ഇച്ചിരി പാല് വേണം. പാലെടുത്ത് അത് കഴിഞ്ഞ് അതിനകത്തൊരു ഒരടപ്പ് ഒരു ടീസ്പൂണല്ലേ വിനാഗിരി. നമ്മൾ വിനാഗിരി ഒഴിച്ച് വെച്ച് പാലിനകത്ത് വിനാഗിരി ഒഴിച്ചിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു 15 മിനിറ്റ് വെക്കുക. വെളുത്തുള്ളി അല്ലി കുറച്ച് വേണം. അതുപോലെ തന്നെ നമുക്കൊരു സവാള ഒരു ഇച്ചിരി മതി കേട്ടോ, കുറച്ച്. ഇത് നമുക്ക് മുളക് പൊടി, എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, കളറിനുള്ള. അല്പം ഇച്ചിരി കുരുമുളക് പൊടി, ബേക്കിംഗ് സോഡ കേട്ടോ.
Dikin.
ഇത് നമ്മൾ നല്ല ഇച്ചിരി ഉപ്പ്, ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
Salt.
ഇതിനകത്തോട്ട് വേറൊരു സാധനമോട് ചേർക്കണം, നമ്മൾ മുമ്പേ അരച്ചത്. ഇത് നമ്മൾ അരച്ച് വെച്ച വെളുത്തുള്ളി സബോളയുടെ പേസ്റ്റ് നന്നായിട്ട് അരയണം കേട്ടോ അത്. എന്നിട്ട് ഇത് നല്ലതായിട്ട് ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് നമ്മൾ ഇതിനകത്ത് ഈ ചിക്കൻ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു നല്ലതായിട്ടൊന്ന് മുക്കിയൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. നല്ലതായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് എന്നിട്ടൊരു 2-3 മണിക്കൂറായാലും നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. നമ്മൾ ഈ കാണിച്ച രീതിയിൽ ചിക്കനെല്ലാം അവിടെ സാധനങ്ങളെല്ലാം ഇൻഗ്രീഡിയൻ്റ് എല്ലാം ആഡ് ചെയ്തിട്ട് ചിക്കൻ ഇതുപോലെ മുക്കിയിട്ട് അടച്ച് കുറച്ച് നേരം ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. ഒരു 3 മണി. മുട്ട എന്ന് വെച്ചാൽ ഇച്ചിരി കോൺഫ്ലോർ, അതൊരു സ്വല്പം ഒഴിക്കുക. ഉപ്പ് വളരെ കുറച്ച് മതി, കാരണം നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി ഗാർലിക് പേസ്റ്റാണ്. ഇതെല്ലാം അവിടെ മിക്സ് ചെയ്യുക നന്നായിട്ട്. ഇതെല്ലാം അവിടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. സ്വല്പോടെ ലൂസാക്കുക. ഓക്കെ, അടുത്തത് മൈദ, ഉപ്പ്. അടുത്ത ഒരു ഇത് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇച്ചിരി മുളക് പൊടി. ഇത്തിരി മുളക് പൊടി ആവശ്യമില്ല, ഒരു കളറിന് വേണ്ടി.
എന്നിട്ട് നമ്മൾ ഇതിനകത്തിട്ടിടും. നീങ്ങ വരും. ഇതിനകത്തിട്ടിട്ട് ഇതിലോട്ട് വെക്കും. നല്ലതായിട്ട് ഇതിടുക. ഈ ഒരു ഇതിൽ കിട്ടും. ഇങ്ങനെ ഒന്ന് കൊട്ടി കൊടുക്കുക. കണ്ടോ, ഈ ഒരു ഇതിൽ കിട്ടണം. ഓക്കെ, അടുത്ത് നമ്മൾ ഈ കാര്യം അങ്ങോട്ട് വെക്കുക. നമ്മൾ സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിക്കുന്നത്. ചൂടാക്കി വെക്കുക പതുക്കെ.
പെൻസിൽ എടുത്തേ.
നമ്മുടെ KFC chicken ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
അല്ല, അപ്പൊ ഈ അടുത്ത്
ഇവിടെ.
ഈ പൂജ.
അവിടെ ഉണ്ട്. പ്രേംജി വരുന്നോ?